നമസ്കാരം. കൂടുതൽ അധികാരം നൽകി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളെ ശാക്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും DCC പുനഃസംഘടന ഫലപ്രദമായി നടത്തിയിട്ടില്ല. ഹരിയാനയിൽ ഒരു പതിറ്റാണ്ടിലേറെയായി DCCകളില്ല. കഴിഞ്ഞ 3 വർഷത്തിനിടെ DCC പുനഃസംഘടന പൂർണ്ണമായി നടന്നത് വെറും 10 സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. ഇതിൽ ഗുജറാത്തിലും മേഘാലയയിലും പുനഃസംഘടന കോൺഗ്രസ് അധ്യക്ഷനായി മല്ലികാർജുൻ ഖാർഗെ ചുമതല ഏറ്റെടുക്കും മുൻപായിരുന്നു. ഫലത്തിൽ ഖാർഗെ പ്രസിഡന്റായ ശേഷം 8 സംസ്ഥാനങ്ങളിൽ മാത്രമേ പൂർണ്ണതോതിൽ DCC പുനഃസംഘടന നടന്നിട്ടുള്ളൂ. അതിനിടെ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പേരിൽ മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലെ DCCകളെ പൂർണ്ണമായും പിരിച്ചുവിടുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസമാണ് DCC പുനഃസംഘടന നടത്തിയത്. 2022 ഒക്ടോബറിലാണ് ഖാർഗെ അധ്യക്ഷ പദവി ഏറ്റെടുത്തത്. തൊട്ടടുത്ത 2 മാസങ്ങളിലായി പഞ്ചാബ്, ജാർഖണ്ഡ്, തെലങ്കാന എന്നിവിടങ്ങളിലെ DCC പൂർണ്ണമായി ഉടച്ചു വാർത്തെടുത്തെങ്കിലും ഈ വേഗം പിന്നീടുണ്ടായില്ല. 2023 ഫെബ്രുവരിയിൽ റായ്പൂരിൽ നടന്ന AICC plenary സമ്മേളനത്തിലും സംഘടനാ പരിഷ്കാരം ഗൗരവത്തോടെ ചർച്ച ചെയ്തെങ്കിലും DCCകളിലെ മാറ്റം തെരഞ്ഞെടുപ്പ് അടുത്ത ഏതാനും സംസ്ഥാനങ്ങളിൽ ഒതുങ്ങി. ഇതിനിടെ AICCയിലും വിവിധ സംഘടനാ ഘടകങ്ങളിലും നേരിയ മാറ്റം വന്നെങ്കിലും DCCകളിലെ സ്ഥിതി താഴെത്തട്ടിൽ പാർട്ടിയെ പ്രതികൂലമായി ബാധിച്ചു. കേരളത്തിൽ പുനഃസംഘടന നടന്നിട്ട് 3.5 വർഷം പിന്നിടുന്നു. കേരളത്തിൽ ഒടുവിൽ DCC പുനഃസംഘടന നടന്നത് 2021 ഓഗസ്റ്റ് 28-നാണ്. തൃശൂർ DCC അധ്യക്ഷൻ രാജിവെച്ച ഒഴിവിലേക്ക് കഴിഞ്ഞ ഫെബ്രുവരി 8-ന് പകരം നിയമനം നടത്തിയിരുന്നു. മറ്റു DCC അധ്യക്ഷൻ പദവിയിൽ 3.5 വർഷം പിന്നിട്ട് കഴിഞ്ഞു. സെക്രട്ടറി, ട്രഷറർ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുള്ള വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുമാണ് പുനഃസംഘടന നടക്കേണ്ടത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കളുമായി പ്രാഥമിക ചർച്ചകൾ തുടങ്ങി. ഭാരവാഹികളുടെ എണ്ണം കുറയ്ക്കുമെന്ന് നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. പ്രസിഡന്റിന് പുറമെ working president, vice president, general സെക്രട്ടറിമാരടക്കം 60ഓളം ഭാരവാഹികളുണ്ട്. പുനഃസംഘടനയിൽ 25 സെക്രട്ടറിമാരെയും 25 ജനറൽ സെക്രട്ടറിമാരെയും നിയമിക്കുമെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. KPCC ട്രഷററായിരുന്ന പ്രതാപചന്ദ്രൻ മരിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും പകരം ആളെ നിയമിച്ചിട്ടില്ല. K സുധാകരനുമായി അടുത്തു നിൽക്കുന്ന ഒരാളെയാകും പരിഗണിക്കുക. PT Thomas അന്തരിച്ചതോടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തും ഒഴിവുണ്ടായി. കൊടിക്കുന്നിൽ സുരേഷും T സിദ്ദിഖും TN പ്രതാപനുമാണ് നിലവിൽ വർക്കിംഗ് പ്രസിഡന്റുമാർ. കൊടിക്കുന്നിൽ സുരേഷിനെ ഇക്കുറി മാറ്റിയേക്കും. MLA-മാർ ഭാരവാഹികളാകണ്ടെന്ന് തീരുമാനിച്ചാൽ സിദ്ദിഖിന്റെ സ്ഥാനവും പോകും. Dean Kuriakose, Roji M John, PK Jayalakshmi, Ramya Haridas തുടങ്ങിയവർക്ക് നറുക്കു വീണേക്കും. KC വേണുഗോപാലും VD സതീശനുമായി ചേർന്ന് നിൽക്കുന്നവരെ ഉൾപ്പെടുത്തി പുനഃസംഘടനയുമായി നീങ്ങാനുള്ള നീക്കത്തിൽ മുതിർന്ന നേതാക്കളടക്കം അസ്വസ്ഥരാണ്. പുനഃസംഘടന നടന്നാൽ പല ജില്ലകളിലെയും DCC പ്രസിഡന്റുമാർക്ക് സ്ഥാനം നഷ്ടമാകും.
തിരുവനന്തപുരത്ത് പാലോട് രവി, കൊല്ലത്ത് പി രാജേന്ദ്ര പ്രസാദ്, പത്തനംതിട്ടയിൽ സതീഷ് കൊച്ചുപറമ്പിൽ, കോട്ടയത്ത് നാട്ടകം സുരേഷ്, വയനാട്ടിൽ ND Appachan, Kasaragod PK Faisal, ഇടുക്കിയിൽ CP Mathew, ആലപ്പുഴയിൽ ബാബു പ്രസാദ് എന്നിവർക്ക് സ്ഥാനനഷ്ടമുണ്ടായേക്കും. DCCകളുടെ പ്രവർത്തനത്തിൽ കാലാനുസൃതമായ മാറ്റം കൊണ്ടുവരാനും അവയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുവാനും AICC general സെക്രട്ടറിമാരുടെയും ഭാരവാഹികളുടെയും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ച് നേരത്തെ തയ്യാറാക്കിയ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാകും ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റുന്നതിൽ തീരുമാനമുണ്ടാവുക. തെക്കൻ ജില്ലകളിൽ DCC തലപ്പത്ത് പൂർണ്ണമായി മാറ്റമുണ്ടായേക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയെങ്കിലും ബൂത്ത് തല പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിരുന്നില്ല എന്നാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട്. സർക്കാർ വിരുദ്ധ വികാരമുണ്ടായിരുന്ന വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രായം, പ്രവർത്തന മികവ്, സാമുദായിക സമവാക്യം എന്നിവ പരിഗണിക്കാതെയാണ് കഴിഞ്ഞ തവണ DCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചതെന്ന വിമർശനവുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാകും അഴിച്ചുപണി. പരമാവധി യുവാക്കളെ ജില്ലാ അധ്യക്ഷന്മാരാക്കണമെന്ന താൽപര്യമാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. DCC പ്രസിഡന്റുമാർ 3 വർഷം തികച്ച സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി മാറ്റം വേണമെന്ന നിർദ്ദേശം AICC general secretary Deepa Das Munshi സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാൻ പുതിയ നേതൃത്വം വരട്ടെ എന്ന് AICC നിലപാടും. സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിന് പുറമെ ഏതെല്ലാം DCC പ്രസിഡന്റുമാരെയാണ് മാറ്റേണ്ടതെന്ന റിപ്പോർട്ട് AICC സെക്രട്ടറിമാർ സമർപ്പിച്ചിട്ടുണ്ട്. ജില്ലാതല പര്യടനം നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനവും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിനുള്ള മിഷൻ 2025-ന്റെ ഭാഗമായ പ്രവർത്തനവും വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. 1960-70കളിലും DCCകൾക്കുണ്ടായിരുന്ന മികവ് ക്ഷയിച്ചത് പാർട്ടിക്ക് ക്ഷീണമായെന്നാണ് AICC യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. DCCകൾക്ക് തീരുമാനമെടുക്കാവുന്ന തരത്തിൽ കൂടുതൽ അധികാരം നൽകണമെന്നതുൾപ്പെടെ അഭിപ്രായം ഉയർന്നു. സ്ഥാനാർത്ഥി നിർണയഘട്ടത്തിൽ DCC ഒരു പേര് മാത്രം ഹൈക്കമാൻഡിന് നൽകുകയും അത് അംഗീകരിക്കുകയും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റികൾക്ക് കൂടുതൽ അധികാരവും ചുമതലയും നൽകണമെന്ന നിർദ്ദേശത്തെ Rahul Gandhi യും മല്ലികാർജുൻ ഖാർഗെയും പിന്തുണച്ചു. ഇതുൾപ്പെടെ പാർട്ടിയുടെ അടിസ്ഥാന ഘടന ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ നടന്നു. സമാന ചർച്ച സംസ്ഥാന തലത്തിലും നടത്താനാണ് AICCയുടെ തീരുമാനം. 2024 പുനഃസംഘടനാ വർഷമായിരിക്കുമെന്ന് നേരത്തെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ബീഹാറിലല്ലാതെ ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊന്നും നടക്കുന്നില്ല. ഇത് മുൻകൂട്ടി കണ്ടാണ് സംഘടനയെ അടിമുടി അഴിച്ചുപണിയാൻ തീരുമാനമെടുത്തത്.